നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത് വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യമനോജ്. ഇസ്രയേൽ ഒറ്റപ്പെടുന്നു. ഗാസയുടെ തെക്കേയറ്റത്തുള്ള റാഫയിലെ നിഷ്ഠൂരമായ ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടത്. പിറ്റേന്ന് വടക്കൻ ഗാസയിലെ ജബലിയയിൽ അഭയാർത്ഥി ക്യാമ്പായി മാറിയ സ്കൂളിൽ ബോംബിട്ട് കുട്ടികളടക്കം നിരവധി പാലസ്തീൻകാരെ കൂട്ടക്കൊല ചെയ്താണ് സയണിസ്റ്റ് വംശീയ രാഷ്ട്രം മറുപടി നൽകിയത്. ഒരു ദിവസം കൂടി കഴിഞ്ഞ് ഇരുപത്തിയേഴിന് റാഫയിലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ബോംബിട്ട് അൻപതോളം പേരെ ഇസ്രയേൽ കൊന്നു. ഏറ്റവും ഒടുവിൽ റാഫയുടെ വടക്കൻ ഭാഗത്ത് സുരക്ഷിത മേഖല എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു അഭയാർത്ഥി ക്യാമ്പിൽ ബോംബിട്ട് ഇരുപത്തിയൊന്ന് പേരെ കൊന്നു. ഇവരിൽ പകുതിയിലധികവും സ്ത്രീകളും പെൺകുട്ടികളുമാണ്. അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവുകൾക്ക് പോലും ഇസ്രയേൽ പുല്ലുവില നൽകില്ലെന്ന് ജനുവരി ഇരുപത്തിയാറിനും പിന്നീട് ഒന്നര മാസം കഴിഞ്ഞും I C J ഉത്തരവുകൾക്ക് ശേഷം ലോകം കണ്ടതാണ്. അതേ ലോകം ഇത് കാണുകയാണ്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരായുധരായ പതിനായിരക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന കൂടാരങ്ങളിൽ പോലും ലോകത്തെ ഒരു വൻ സൈനിക ശക്തി അല്പം പോലും മനുഷ്യത്വമില്ലാതെ കൂട്ടക്കൊലകൾ നടത്തുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ജൂതർക്കെതിരെയുണ്ടായ വംശഹത്യയുടെ കുറ്റബോധത്താൽ പരമ്പരാഗതമായി ഇസ്രയേലിനെ പിന്തുണച്ചു വരുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും ആ രാജ്യത്തിന്റെ തെമ്മാടിത്തരത്തിനെതിരെ ജനവികാരം ഉയരുകയാണ്. ഇസ്രയേലിന്റെ ഏത് അതിക്രമങ്ങൾക്കും കൂട്ടുനിൽക്കാറുള്ള അമേരിക്കയ്ക്ക് പോലും ഈ പൊതുവികാരത്തിൽ നിന്ന് മാറി നിൽക്കാനാകാത്ത സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ട് മാർച്ച് ഇരുപത്തിയഞ്ചിന് യു എൻ രക്ഷാസമിതി പ്രമേയം പാസാക്കിയപ്പോൾ വീറ്റോ ചെയ്യാതെ വിട്ടുനിന്ന് അമേരിക്ക അത് അനുവദിച്ചത് അതുകൊണ്ടാണ്. പ്രതിഷേധത്തിന് പുതിയ സർഗാത്മക രൂപങ്ങൾ അവതരിപ്പിച്ച അമേരിക്കൻ ക്യാമ്പസുകളിൽ ഇസ്രയേലി ഭരണത്തിനെതിരെ വളരുന്ന രോഷവും ബൈഡൻ ഭരണ നേതൃത്വത്തെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. എട്ടു വർഷം മുമ്പ് ഒബാമ സർക്കാരിന്റെ അവസാന കാലത്താണ് സമാനമായി ഇസ്രയേലിനെതിരെ ഒരു പ്രമേയം പാസാക്കാൻ യു എൻ രക്ഷാസമിതിയെ അമേരിക്ക അനുവദിച്ചത്. വെസ്റ്റ് ബാങ്കിൽ പാലസ്തീൻകാരുടെ ഭൂമി കയ്യേറി ഇസ്രയേൽ അനധികൃത കുടിയേറ്റം വ്യാപിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതായിരുന്നു അന്നത്തെ പ്രമേയം. ആ പ്രമേയത്തിന് ശേഷവും പതിനായിരക്കണക്കിന് ജൂത കുടിയേറ്റക്കാർ അനധികൃതമായി വെസ്റ്റ് ബാങ്കിൽ ഭൂമി കയ്യേറി പാർപ്പുറപ്പിച്ചിട്ടുണ്ട്. ഭൂരഹിതരായ ജൂതരല്ല ഈ കുടിയേറ്റക്കാർ. അമേരിക്കയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും മറ്റും ഇസ്രയേലി പൗരത്വം നേടാൻ എത്തിച്ചേരുന്നവരാണ്. ഈ അനധികൃത കുടിയേറ്റക്കാരുടെ ഭൂമി കയ്യേറ്റങ്ങൾക്ക് സൈനിക സഹായമടക്കം എല്ലാ ഒത്താശയും ഇസ്രയേൽ സർക്കാർ നൽകുന്നു. ഗാസയിൽ ഒൻപതാം മാസത്തിലേക്ക് കടക്കാറായ ഇസ്രയേലി ആക്രമണത്തിന് സമാന്തരമായി വെസ്റ്റ് ബാങ്കിൽ ഇതേ കാലത്ത് ഇസ്രയേലി സൈന്യവും ജൂത കുടിയേറ്റക്കാരും കൊലപ്പെടുത്തിയ പലസ്തീൻകാരുടെ എണ്ണം ഈ മാസം അഞ്ഞൂറ് കടന്നു. മരണസംഖ്യ മുപ്പത്തി ആറായിരം കടന്ന ഗാസയിലെ ക്രൂരമായ വംശഹത്യക്കിടെ വെസ്റ്റ് ബാങ്കിലെ അതിക്രമങ്ങൾ ലോകം വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല.
വെസ്റ്റ് ബാങ്കിലായാലും ഗാസയിലായാലും ഇസ്രയേലിന്റെ അതിക്രമങ്ങൾക്ക് ഒറ്റ ലക്ഷ്യമേയുള്ളൂ: പലസ്തീൻ രാഷ്ട്രം ഒരിക്കലും യാഥാർത്ഥ്യമാകരുത് എന്നാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നത്. ഈ നിലപാട് ലോകത്തെ കൂടുതൽ അശാന്തമാക്കുമെന്ന് അധികമധികം രാജ്യങ്ങൾ മനസ്സിലാ മനസ്സിലാക്കി വരികയാണ്. ഇസ്രയേലിനോട് മൃദു സമീപനം സ്വീകരിച്ചു വന്നിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ഇതിനെതിരെ പ്രതിഷേധം വളരുകയാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ചൊവ്വാഴ്ച അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്. ഇതോടെ യു എന്നിലെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗരാജ്യങ്ങളിലെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ആറായി. ഇതിൽ പതി പതിനൊന്ന് യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. അവയിൽ പലതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പലസ്തീൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിനെ അംഗീകരിച്ച മുൻ സോവിയറ്റ് ചേരി രാജ്യങ്ങളാണ്. എങ്കിലും പലസ്തീൻ പരമാധികാര രാജ്യമാകണമെങ്കിൽ യു എൻ രക്ഷാസമിതി അംഗീകരിക്കണം. അതിനുള്ള പ്രമേയം കഴിഞ്ഞ മാസവും അമേരിക്ക വീറ്റോ ചെയ്തിരുന്നു. ഇത് തിരുത്താൻ അമേരിക്കയും നിർബന്ധിതമാകും. പലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണയേറുന്നത് മനസ്സിലാക്കി ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇസ്രയേലിലും സ്വാധീനമേറുന്നുണ്ട്. സ്വന്തം അധികാരം സംരക്ഷിക്കാൻ മാത്രം അധിനിവേശവും യുദ്ധവും തുടരുന്ന ഇസ്രയേലി ഭരണവർഗത്തിന് ഈ കളി അധികകാലം തുടരാനാകില്ല. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.